ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ്. ഞാനിപ്പോൾ ഉള്ളത് എയർപോർട്ടിലാണ്. നമ്മൾ UAE-യിലേക്ക് ഒരു പരിപാടിയുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇമറാത്ത് പട്ടാമ്പിയുടെ UAE-യിലെ ഏറ്റവും വലിയ ഒരു സംഘടനയാണ്, പട്ടാമ്പിക്കാരുടെ ഏറ്റവും വലിയ സംഘടന എമറാത്ത് പട്ടാമ്പിയുടെ ഫാമിലി ഗ്രാൻഡ് ഫെസ്റ്റ് 25-ാം തീയതി 5 മണി മുതൽ 10 മണി വരെ ക്രസന്റ് പബ്ലിക് സ്കൂൾ കിസീസ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ്. ഞാൻ വരുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ട് വരണം, നമുക്ക് പൊളിക്കണം. ഗംഭീര പരിപാടിയാണ് അത്ര അവിടെ. അപ്പോൾ എല്ലാവരും എത്തിച്ചേരണം എന്നറിയിക്കാനാണ് വന്നത്. വളരെ തിരക്കാണ്, കാരണം സമയമായി. ഞാൻ കുറച്ച് വൈകിട്ടാണ് എയർപോർട്ടിലേക്ക് എത്തിയത്. പക്ഷേ ഇവിടെ നിന്ന് കയറുമ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കണ്ട് ആ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ് ഈ വൈകിയ വേളയിലും ലൈവിന് വന്നിട്ടുള്ളത്. 8:50-നാണ് ഫ്ലൈറ്റ്, അതുകൊണ്ടാണ്. എന്താണെങ്കിലും UAE-യിലുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കളും ആ പരിപാടിക്ക് വരണം. നമുക്കവിടെ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഗംഭീര പരിപാടിയാണ്. നമ്മുടെ നിസാർ പട്ടാമ്പി, ഫാറൂഖ് ചെർപ്പുളശ്ശേരി, അതുപോലുള്ള ആളുകളൊക്കെ ഉണ്ട്. നിങ്ങളുടെയൊക്കെ ഇഷ്ട താരങ്ങളാണ്. ജീവകാരുണ്യ മേഖലയിലെ അറിയപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തകരാണ് ഇവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ അവിടുത്തെ പരിപാടിയിലേക്കുണ്ട്, ഞാനും വരുന്നുണ്ട്. എല്ലാവരും ആ പരിപാടിയിലേക്ക് എത്തിച്ചേരണം. ഞാൻ ഒന്നുകൂടി പറയുന്നു, UAE-യിലുള്ള പട്ടാമ്പിക്കാരുടെ സംഘടനയായ എമറാത്ത് പട്ടാമ്പി സംഘടിപ്പിക്കുന്ന ഫാമിലി ഗ്രാൻഡ് ഫെസ്റ്റിവൽ UAE-യിലുള്ള ക്രസന്റ് പബ്ലിക് സ്കൂൾ, എന്താ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത്? കിസീസ്. കിസീസിലാണ് പരിപാടി. എല്ലാവരും വരണം കേട്ടോ. പാസും കാര്യങ്ങളൊന്നുമില്ല, എത്ര ആൾക്ക് വേണമെങ്കിലും വരാം. നമുക്ക് എല്ലാവർക്കും അവിടെ നിന്ന് കണ്ടുമുട്ടണം. പരിപാടി നമുക്ക് ഗ്രാൻഡ് ആക്കണം. അപ്പം എല്ലാവരോടും ഒരു ദിവസം റെസ്റ്റ് വേണ്ടടാന്ന്. എന്താ ചെയ്യാ, പരിപാടി ഏറ്റെടുത്തല്ലേ, നമ്മളവിടെ എത്തണ്ടേ. പിന്നെ അതുപോലെ പ്രവാസികൾ വിളിക്കുമ്പോൾ നമ്മൾ വെറുതെ ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? നമ്മുടെ നട്ടെല്ല് തന്നെ അവരാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. എല്ലാവരും അവിടെ ഉണ്ടാവണം. ഇനി മക്കയിൽ വരുമ്പോൾ 24 മണിക്കൂറൂടെ ഞങ്ങളുടെ കൂടെ വേണം. തീർച്ചയായിട്ടും ഇനി വരുമ്പോൾ എന്താണെങ്കിലും എല്ലാവരുടെയും കൂടെ ഞാൻ ഉണ്ടാവും. അപ്പോൾ പോവാ, നമുക്ക് പോവാ. ഫ്ലൈറ്റ് ഇപ്പോൾ വരും, അതുകൊണ്ടാണ്. ഇതല്ലേ എൻ്റെ ബാഗ്? നിന്റെ ബാഗ് എടുക്കോ? എന്നാ ആയിക്കോട്ടെ, ബാഗ് ഷെഫി എടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരു കാര്യത്തിൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും പരിപാടിയിലേക്ക് എത്തണം. എൻ്റെ ഹെഡ്സെറ്റ് എടുത്തോ ഷെഫി? ആ, അതിനകത്തിട്ടു. അപ്പോൾ എല്ലാവരും വരണം. തിരക്കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് നേരം ചിരിച്ച് കളിച്ച് സംസാരിച്ചിട്ട് പോവായിരുന്നു. പക്ഷേ വരുന്ന കാര്യം അറിയിക്കണം. ഞാൻ അറിയിച്ചില്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അപ്പോൾ എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണം. നമുക്കപ്പോൾ 25-ാം തീയതി വൈകുന്നേരം ക്രസന്റ് പബ്ലിക് സ്കൂളിൽ വെച്ചിട്ട് നമുക്ക് കാണാം എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാക്സിമം ഈ ലൈവ് വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. എന്നാലല്ലേ എല്ലാ പ്രവാസി സുഹൃത്തുക്കളും, UAE-യിലുള്ള പ്രവാസി സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ എത്തുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും എല്ലാവരും അവിടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.